പൂരി ഉണ്ടാക്കുമ്പം നല്ല softpoori കിട്ടുന്നതിനായിട്ടുള്ള കുറച്ച് ടിപ്സ് കണ്ടാലോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ.
ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം തിളപ്പിക്കുക എന്നുള്ളതാണ്. തിളപ്പിക്കുന്നതിൻ്റെ കൂടെ ഉപ്പും അതുപോലെ തന്നെ ഒരു സ്പൂൺ എണ്ണയും കൂടി ഒഴിക്കുക. ഇങ്ങനെ ചെയ്യുന്നത് പൂരി ഉണ്ടാക്കാനും ചപ്പാത്തി ഉണ്ടാക്കുമ്പോഴും നല്ല സോഫ്റ്റായിട്ട് കിട്ടാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഞാനിവിടെ എടുക്കുന്നത് രണ്ട് കപ്പ് ഗോതമ്പ് പൊടിയാണ്. ആശീർവാദിൻ്റെ ഗോതമ്പ് പൊടിയാണ് എടുക്കുന്നത്. അതിനോടൊപ്പം തന്നെ രണ്ട് സ്പൂൺ മൈദയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് കപ്പിന് രണ്ട് സ്പൂൺ എന്നുള്ള അളവിൽ കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് പൂരി സോഫ്റ്റായി കിട്ടാൻ ഹെൽപ്പ് ചെയ്യും. പിന്നെ നമുക്ക് നല്ല ക്രിസ്പിനെസ് വേണം എങ്കിൽ ഇതിൻ്റെ കൂടെ രണ്ട് സ്പൂൺ റവയും കൂടി ചേർക്കുന്നത് നല്ലതാണ്. ഞാനിവിടെ റവ ചേർക്കുന്നില്ല. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ആദ്യം മിക്സ് ചെയ്യാം. ഈ മാവിനോടൊപ്പം ഒരു സ്പൂൺ എണ്ണയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതും പൂരി നല്ല സോഫ്റ്റായിട്ട് വരുന്നതിന് ഹെൽപ്പ് ചെയ്യുന്ന ടിപ്പാണ്. അടുത്തതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഒരു തിളപ്പിച്ച വെള്ളം ഉണ്ടല്ലോ, അത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. കുഴച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ചപ്പാത്തി മാവ് പോലെ നല്ല സോഫ്റ്റായിട്ട് വരണ്ട, അതിനേക്കാളും കുറച്ചുകൂടി ഹാർഡായിട്ട് മതി കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ചൂടോടുകൂടി കൈ ഈ പൊറുക്കുന്ന ചൂടോടുകൂടി വേണം നമ്മൾ എപ്പോഴും കുഴയ്ക്കാനായിട്ട്. ഒരുപാട് തണുത്ത് കഴിഞ്ഞിട്ട് കുഴയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യരുത് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ പുറമേ കുറച്ചുകൂടി ഓയിൽ പുരട്ടി വെക്കാം. അതിനുശേഷം ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. അപ്പോൾ ഇതാ അരമണിക്കൂറായിട്ടുണ്ട്. ഇനി നമുക്കിത് തുറന്നിട്ട് ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് നമുക്ക് ഉരുട്ടിയെടുക്കാം. ചെറിയ ചെറിയ ബോൾസ് ആക്കി എടുത്താൽ മതി. ഇനിയിപ്പോൾ അതിനകത്ത് ചെറിയ സ്ക്രാച്ചൊക്കെ ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമുക്കിത് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കുമ്പം നന്നായിട്ട് വന്നോളും. പിന്നെ നമ്മൾ പൂരി പരത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ നമ്മൾ ഗോതമ്പ് പൊടി വെച്ചിട്ടാണ് പരത്താനായിട്ട് എടുക്കുക അല്ലേ. അതിന് പകരം നമുക്ക് മൈദ വെച്ചിട്ട് പരത്താനായിട്ട് എടുക്കാം കേട്ടോ. അത് നമുക്ക് പൂരി നല്ല സോഫ്റ്റായിട്ടും നന്നായിട്ട് കൊമളച്ച് വരാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യും. പൂരി നമുക്ക് പല രീതിയിൽ പരത്താം. ഞാനിവിടെ ചപ്പാത്തിക്ക് പരത്തുന്ന കണക്ക് തന്നെ പരത്തിയിട്ട് ഒരു അടപ്പ് വെച്ചിട്ട് അത് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. അല്ലെങ്കിൽ ചപ്പാത്തി പ്രസ് ഉണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ പൂരി പരത്തുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ട് ഇതിൻ്റെ കനമാണ്. ഒരുപാട് കനം കുറഞ്ഞും പോകാൻ പാടില്ല, എന്നാൽ ഒരുപാട് കനം കൂടിയും പോകാൻ പാടില്ല. അതാ ഏകദേശം ഈ ഒരു രീതിയിൽ വേണം നമുക്ക് പൂരി പരത്താനായിട്ട്. കനം കുറഞ്ഞു പോയാലും ഇത് കൊമളച്ച് വരില്ല, കനം കൂടി പോയാലും കൊമളച്ച് വരില്ല. അപ്പോൾ അതായത് ഒരു മീഡിയം കനത്ത് വേണം നമ്മൾ പരത്തിയെടുക്കാനായിട്ട്. അപ്പോൾ ഞാനിത് ഫുള്ളായിട്ട് പരത്തിയിട്ട് വരാം. അതുപോലെ പൂരി നമ്മൾ വറുത്തെടുക്കുമ്പം അത്യാവശ്യം എണ്ണ വേണം കേട്ടോ. അതുപോലെ തന്നെ അത് നന്നായി ചൂടായി വന്നതിന് ശേഷം മാത്രമേ ഇത് ഇട്ട് കൊടുക്കാവുള്ളൂ. അല്ലായെങ്കിലും നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ കിട്ടിയെന്ന് വരില്ല. അപ്പോൾ അതാ കണ്ടില്ലേ, നന്നായിട്ട് കൊമളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ പൂരി ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കണം കേട്ടോ.
അപ്പോൾ നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.
Thank you.